ഇഷ്ടമില്ലാത്തവരെ മാക്സിമം ദ്രോഹിക്കുക എന്ന നയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റേത്. ലോക സാമ്പത്തിക രംഗത്തെ വട്ടം കറക്കിയാണ് ട്രംപിന്റെ തീരുവ പ്രഖ്യാപനങ്ങൾ തുടരുന്നത്. ബ്രസീൽ ഉൾപ്പെടെ 8 രാജ്യങ്ങൾക്ക് മേൽ പുതിയ വ്യാപാര തീരുവ പ്രഖ്യാപിച്ചാണ് ഇത്തവണ ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുന്നത്. ബ്രസീലിന് 50% തീരുവയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരായ ട്രംപിന്റെ ഭീഷണികളുടെ തുടർച്ചയായാണ് ഇപ്പോഴത്തെ നടപടികൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബ്രസീലിന് പുറമെ Algeria, Brunei, Iraq, Libya, Moldova, Philippines എന്നിവയുൾപ്പെടെ 6 രാജ്യങ്ങൾക്ക് US president Donald Trump ഒരു റൗണ്ട് താരിഫ് കത്തുകൾ നൽകിയിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്ക് മേൽ നികുതി തീരുവ ചുമത്തുന്നത് സംബന്ധിച്ചാണ് കത്തിലുള്ളത്. ബ്രസീലിയൻ ഇറക്കുമതിക്ക് ചുമത്തിയിരിക്കുന്ന 50% തീരുവ ഉൾപ്പെടെ എല്ലാ പുതിയ താരിഫുകളും ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബ്രസീലിന് മേലുള്ള ട്രംപിന്റെ ഉയർന്ന തീരുവ പ്രഖ്യാപനം രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റ് ജെയർ ബോൾസോനാരോയ്ക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന നിയമ നടപടികൾക്കുള്ള പ്രതികാരമാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ ബ്രസീലിന് ഏർപ്പെടുത്തിയിരിക്കുന്ന 50% താരിഫ് എല്ലാ മേഖലാ താരിഫുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാഖിനും അൾജീരിയയ്ക്കും ലിബിയയ്ക്കും 30% തീരുവയെങ്കിൽ ബ്രൂണയ്ക്കും മോൾഡോവയ്ക്കും 25%, ഫിലിപ്പീൻസിന് 20% എന്നിങ്ങനെയാണ് തീരുവ ചുമത്താൻ കത്തുകൾ ആവശ്യപ്പെടുന്നത്. തിങ്കളാഴ്ച പ്രസിദ്ധീകരിച്ച ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ബാച്ച് രേഖകൾക്ക് സമാനമായി താരിഫ് ലെവലുകൾ ഏപ്രിൽ ആദ്യം ഭീഷണിപ്പെടുത്തിയവയോട് ഏറെ അടുത്തു നിൽക്കുന്നവയാണ്. എന്നിരുന്നാലും ചില പങ്കാളികൾക്ക് ഇത്തവണ വളരെ കുറഞ്ഞ നിരക്കുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഏപ്രിലിൽ ട്രംപ് എല്ലാ വ്യാപാര പങ്കാളികൾക്കും 10% ലെവി ഏർപ്പെടുത്തിയിരുന്നു. ഡസൻ കണക്കിന് രാജ്യങ്ങൾക്ക് ഉയർന്ന നിരക്കുകളും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഇത് ജൂലൈ 9 വരെ നിർത്തിവെച്ചു. പരിഷ്കരിച്ച താരിഫ് പ്രാബല്യത്തിൽ വരാനുള്ള അവസാന തീയതി ബുധനാഴ്ചയായിരുന്നുവെങ്കിലും പിന്നീട് ഓഗസ്റ്റ് 1-ലേക്ക് മാറ്റുകയായിരുന്നു. ഇതിനിടെയാണ് ഉയർന്ന തീരുവയുടെ ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ US tariff നിരക്കുകൾ വ്യക്തമാക്കുന്ന കത്തുകൾ ലഭിക്കാൻ തുടങ്ങിയത്. തീരുവ ഒഴിവാക്കാൻ പകരം അമേരിക്കയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനാണ് ട്രംപ് രാജ്യങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതേസമയം നേതാക്കൾ താരിഫിന് പ്രതികാരം ചെയ്താൽ കൂടുതൽ വർധനവ് ഉണ്ടാകുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾ ലക്ഷ്യമിട്ടുള്ള താരിഫുകൾക്ക് പുറമെ സ്റ്റീൽ, അലൂമിനിയം, ഓട്ടോമൊബൈൽ എന്നിവയ്ക്ക് മേഖല നിർദ്ദിഷ്ട തീരുവകളും ട്രംപ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ ചെമ്പ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയ്ക്കും താരിഫ് വരുന്നുണ്ടെന്ന് ചൊവ്വാഴ്ച ട്രംപ് പറയുകയുണ്ടായി. നേരത്തെ ബംഗ്ലാദേശ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ എന്നിവയുൾപ്പെടെ 14 രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് 40% വരെ തീരുവ ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം പ്രസ്തുത രാജ്യവുമായുള്ള തങ്ങളുടെ ബന്ധത്തെ ആശ്രയിച്ചുകൊണ്ട് ഈ താരിഫുകൾ മുകളിലേക്കോ താഴേക്കോ പരിഷ്കരിക്കാമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ പ്രതികാര നടപടികൾക്കെതിരെ വിമർശനം ഉയരുന്നുണ്ടെങ്കിലും നേരിട്ട് എതിർക്കാൻ ആർക്കും ധൈര്യമില്ല എന്നതാണ് സത്യം. പക്ഷേ ഇനിയും രാജ്യങ്ങളെല്ലാം ഈ മൗനം തുടരുകയാണെങ്കിൽ അത് വലിയൊരു വിപത്തിലേക്കായിരിക്കും പോവുക എന്ന കാര്യം തീർച്ചയാണ്.